വരോട് സമാധാനമില്ലല്ലോ സമാധാനമില്ലല്ലോ സമാധാനമില്ല ഒരുപാട് സമ്പത്തുണ്ട് കിട്ടിയിട്ട് ഭക്ഷണം വയറ് നിറയുന്നില്ല ഭാര്യയുടെ കൂടെ കിടപ്പറയിൽ കിടക്കുന്നുണ്ട് തൃപ്തിപ്പെടാൻ പറ്റുന്നില്ല നാലും അഞ്ചും ആറും മക്കൾ നിന്റെ മുമ്പിലുണ്ട് മുഖത്ത് നോക്കിയാൽ നിന്റെ കണ്ണിന് കുളിർമയില്ല വീട് ലക്ഷ്യങ്ങൾ ചെലവിച്ച വെച്ചിട്ടുണ്ട് അതിനകത്ത് സമാധാനം നിങ്ങളുടെ നിന്ന് പോയി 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 സന്തോഷം റഹ്മത്ത് ടിയാണല്ലോ കിട്ടിയാത്ത കൈന്നില്ലല്ലോ പ്രയാസമാണല്ലോ അതിന്റെ കാരണം എന്തെന്നറിയോ അതിന്റെ കാരണം എന്തെന്നറിയോ നിങ്ങളുടെ വീടിനകത്തിരുന്ന് ഒരു ആള് കരയുകയാ നിങ്ങളുടെ കരയുകയാ ആരാണ് വീടിനകത്തിനെന്നൊരാള് കരയുകയാണെ പ്രിയപ്പെട്ട സഹോദരാ നിങ്ങളുടെ എല്ലാവരുടെയും വീടിനകത്ത് ഖുർആആനുണ്ടല്ലോ വിശുദ്ധമായ ഖുർആാന് എല്ലാവരുടെയും വീടിനകത്തുണ്ടല്ലോ ഖുർആാനില്ലാത്ത വീടുകളില്ല ഖുർആാനില്ലാത്ത വീടുകളില്ല എല്ലാ വീട്ടിലും ഖുർആൻ വയ്ക്കണമെന്ന് വിധങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ പരിശുദ്ധമായ വീട് എല്ലാവരുടെയും വീടിനകത്ത് പരിശുദ്ധമായ ആ കുറുണ്ട് നിങ്ങളുടെ വീട്ടിൽ കുർആൻ ഉണ്ട് വീട്ടുകാർ വന്നാൽ നിങ്ങളുടെ വീടിനകത്ത് പരിശുദ്ധമായ കുർആാനുണ്ട് ആ കുർആനാ വീട്ടുകാർ ഓദാതെ വന്നാൽ കരയും ഖുർആൻ കരഞ്ഞാൽ കുർആൻ കരഞ്ഞാ അനുക്കുംകട്ടെ നിന്റെ മക്കൾ എടുത്ത് പറയ എടുക്കാൻ പൊടി തുടക്കം പറയും ചലന്തി വില കൂടുവെച്ച് കിടക്കുന്നുണ്ട് ഉറുമ്പ് വരെ അതിനകത്ത് കൂടുവെച്ച് കിടക്കാം എങ്ങനെ രക്ഷപ്പെടാനാ വീട് പിന്നെ എങ്ങനെ രക്ഷപ്പെടാനാ വീട്ടിൽ വരുന്ന പത്രവും മാസിക വരെ തുടച്ചു സൂഴിച്ച് വെക്കും ഖുർആൻ അലമാരിയുടെ മുകളിൽ കിടക്കുന്നുണ്ട് അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ അപ്പൊ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ മാറണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരണമെങ്കിൽ നിങ്ങൾ ഖുർആാനിലേക്ക് മടങ്ങ് ഖുർആാനിനെ സ്നേഹിക്ക് അതിനെ ആദരിക്ക് അള്ളാഹു ബഹുമാനിക്കാനുള്ള ഭാഗ്യന്തരമാറാകട്ടെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം അള്ളാഹിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം ബക്കറൊന്നും അല്ല പേടിക്കണ്ട എല്ലാവർക്കും അറിയണ സൂറത്താണ് ഏറ്റവും ഖുർആനിലെ ഒരു ചെറിയ സൂറത്താ ഈ സൂറത്തിനെ നിങ്ങൾ ആരെങ്കിലും സ്നേഹിച്ചാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും അള്ളാഹു സ്നേഹിക്കാൻ ഭാഗ്യം ഭാഗ്യന്തരമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ആരും വെറുതെ ഓതണ്ട ആരും വെറുതെ ഓതണ്ട അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ ഈ ഒരു സൂറത്തിനെ നിങ്ങൾ സ്നേഹിച്ചാൽ അല്ലാഹു നിങ്ങൾക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തറിയോ അപ്പാ നീ എപ്പോഴും ഒരു നല്ല മരണം ചോദിക്കുന്നവനാ എല്ലാവരും അള്ളാഹിബനോട് നല്ല മരണം ദാ നല്ല മരണം ദാ നല്ല മരണം ദാ എന്ന് റബിനോട് ചോദിക്കുന്നല്ലോ

അള്ളാഹു പറയുകയാണ് നിങ്ങൾ മരിക്കുകയാണെങ്കിൽ മുസ്ലിമായിട്ടേ മരിക്കാവൂടു തീരുമാനിച്ചവര് തീരുമാനിച്ചവര് അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം നല്ല മരണമാണ് ഒന്നാമത്തെ പ്രതിഫലം വിശദീകരിക്കുന്നില്ല അള്ളാഹു നിനക്ക് നല്ല മരണം തരും തരുമ്പ

നിന്റെ അവ രണ്ടാമത്തെ പ്രതിഫലം ഒന്ന് നല്ല മരണമാട് രണ്ട് നിന്റെ മുഖത്ത് പ്രകാശമാ നിന്നെ കാണുന്നവരാരും നിന്നെ മറക്കൂല നിന്നെ കാണുന്നവരാരും നിന്നെ മറക്കൂല മൂന്നാമത്തെ പതിബലമെന്തെന്നറിയോ പടച്ചവനെ ഒരു ദിവസം നീ മരിക്കുമല്ലോ എളാ ചെറുപ്പക്കാരാ ഫ്ലെക്സ് ചുമന്നുകൊണ്ട് നടക്കുന്ന യുവതവേ ഫുട്ബോൾ താരങ്ങളെ പോലെ വെച്ചിരിക്കുന്ന അവരെ യുവതവരെ പരിശുദ്ധമായ ഖുർആൻ ഖുർആര് ചേർത്ത് വെച്ചാൽ നീ നീ ഒരു സൂറത്തിനെ സ്നേഹിച്ചാൽ അല്ലാഹു നിനക്ക് പ്രതിഫലം എന്തെന്നറിയോ നീ തരം പുതിബലമെന്തെന്നറിയോ വരാറില്ല അല്ലെങ്കിൽ ഒരുത്തനും നീ ും നിന്റെ ജനാസ കുളിപ്പിക്കുകയാട് പടച്ചവനെ ചെറിയ ചൂടുള്ള വെള്ളത്തിമിരകത്ത് നിന്റെ ജനാസ കുളിപ്പിച്ചു അവിടെ കുഞ്ഞുങ്ങളെ ചുമന്ന് കൊണ്ടുവരുന്നത് പോലെ നിന്റെ മൂന്ന് കഷ്ടം വെള്ള വെള്ളത്തുടിയുടെ മുകളിൽ കൊണ്ടു വന്ന് നിന്നെ വളർത്തി കിടത്തുകയാട് എന്നിട്ട് പടച്ചവനെ പുതിയ വസ്ത്രമതാ വന്നു വന്നോ കുടുംബക്കാര് വന്നോ എന്നിട്ടതാ നിന്ന അവസാനമായിട്ട് പുതിയ പോകുകയാ അതാ പഞ്ഞി എടുക്കുകയാ കെടുക്കുകയാറച്ചു പഞ്ഞി എടുക്കുകയാ മുഖിന്റെ ദ്വാരമാ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ കാണേണ്ടവർ കണ്ടോ ഇതാ പുതിയ നേളിലെ കുയരും നേരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരും നേ അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കും അതിനുത്തരം നൽകാത് കുടുംബക്കാരെല്ലാവരും കൂടി പളച്ചവനെ നിന്റെ മൂക്കിന്റെ ദ്വാരത്തു പഞ്ഞി വെച്ചു അ കാണണ്ടവരൊക്കെ കണ്ടോ പുതിയ പോകുകയാ എല്ലാവരും തിരക്കുകൂട്ടിയു എല്ലാവരും തിരക്കുകൂട്ടിയുറപ്പേ അവസാനം നിന്റെ ജനാസ ജനാസ നിന്റെ പള്ളിയിൽ നിന്ന് മയ്യത്ത് കെട്ടിൽ വന്നു അതാ ജനാസ മയ്യത്തുക അതിനകത്തേക്ക് നിന്നെ മലർത്തി കിടത്തി മയ്യത്ത് കെട്ടിൽ വീടിന്റെ മുമ്പിൽ വന്നു നിന്റെ ജനാസ അതിനകത്ത് കടത്തി ഇനി ആര് ചുമക്കണം നീ സാധാരണ ആളല്ല ഇതിലെ നടക്കുന്ന വായി നോക്കി നടക്കുന്നവനല്ല നീ കുർ സ്നേഹിച്ചവൻ അള്ളാഹുബിന്റെ കള്ളുകുടിയനോ നിസ്കരിക്കാത്തവനോ വ്യഭിചരിച്ച് നടക്കുന്നവനോ പലിശ തിന്നുന്നവനോ അഹങ്കാരിയോ ഇവന്മാരാരോ അല്ല നിന്റെ ജനാസ ചുമക്കേണ്ടത് അതിന് വി വി ഐ പി വരും അള്ളാഹുതാകട്ടെ ആകട്ടെ

പരിശുദ്ധമായ കാഴാലയത്തിലെ ഇമാം അബ്ദുറഹ്മാൻ സുതൈസി വരുമോ ഇല്ല അള്ളാഹുവെ പടച്ചോനെ നിനക്ക് അതിഥികൾ വരും എവിടെ നിന്ന് ആകാശത്ത് നിന്ന് എഴുപതിനായിരം മലക്കുകൾ വരുമ്പോനെന്താകട്ടെ ആര് വരും ആര് വരും ഞാൻ തെളിവ് പടയാ തെളിവ് പറഞ്ഞു ഇതിനെ ചുമ്മാത പറയണ അള്ളാന്റെ മലക്കുകൾ വരുമോ അപ്പൊ നിന്റെ മയ്യത്തുമ്മക്കാൻ അള്ളാഹുഭാഗ്യന്തര മാറാകട്ടെ അള്ളാഹുഭാഗ്യന്തര മാറാകട്ടെ അവർക്കപ്പറ അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത പാപം പറയാത്ത പാപം കാണാത്ത മലക്കുകൾ വരും നിന്റെ മയ്യത്ത് ചുമക്കാൻ അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ നാല് ഒന്ന് നല്ല മരണം രണ്ട് നിന്റെ മുഖം കണ്ട ആരും നിന്നെ മറക്കൂല അങ്ങനത്തെ മരണം അള്ളാഹു നൽകുമാറാകട്ടെ മൂന്ന് നിന്റെ ജനാസ ചുമക്കാൻ ആര് വരും മലക്കുകൾ വരും നാല് നിനക്ക് കബറ് കൊട്ടുന്നവൻ കരയും നിന്റെ ജനാസ കബറടക്കാൻ കുഴിക്കുന്നവൻ അവനെയാ കരയിപ്പിക്കേണ്ടത് അല്ലാതെ ഉമ്മാനെ വാപ്പാനല്ല മരിക്കുമ്പോ ആരെ കരയിപ്പിക്കണം അവൻ കരയണ ആരും കാണൂല്ല പള്ളിക്കാട്ടി നിന്ന് കബറു കുഴിക്കുമ്പോ കുഴിക്കുന്ന മനുഷ്യൻ പോലും നിന്നെ ഊർത്തിട്ട് കരയണം അള്ളാഹു അങ്ങനെയുള്ള മരണം നൽകുമാറാകട്ടെ തെളിവ് വേണോ തങ്ങളുടെ സഹാബിയ മഹാനായ വയസ്സിലാണ് മുസ് അത് അച്ചവനെ ചരിത്രം പറയുകയാണ് മുപ്പത്താറാമത്തെ വയസ്സിൽ സായദ് മരണപ്പെട്ടു ആറ് കൊല്ലമാണ് ജീവിച്ചത് ആറോ എട്ടോ വർഷമാണ് സായദ് ജീവിച്ചത് പക്ഷേ പ്പാ നിന്നെപ്പോലെ അറുപത്തി അഞ്ചു കൊല്ലമൊന്നും ജീവിച്ചില്ല ആറു കൊല്ലം മാത്രം ജീവിച്ചിരുന്ന സാദ്രതിലാഹു മരിച്ചപ്പോഹുവിന്റെ അറിശു കുലുങ്ങുകയാ

മൂന്നാമത്ത് കൊണ്ടുപോകുമ്പോൾ സഹാബികള് നോക്കുമ്പോ അള്ളാഹുബിന്റെ പ്രവാചകനപെടം തള്ളവരള് കുത്തികെട്ട് നടക്കുകയാ നടക്കുകയാ അവര് ചോദിക്കുകയാണ് യാ എന്തേ നബിയേ നടക്കുന്നത് സഹാബ സഹാബ എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങി വന്നു എനിക്ക് കാലുകുത്താനേ സ്ഥലമുള്ളു വാഹുവിന്റെ പ്രവാചകനപടന്ന് വിരള് തള്ളവരള് കുത്തികെട്ട് നടന്നു പോവുകയാ ഇറങ്ങി വന്നോ ചരിത്രം വായിച്ചു നോക്കുമുല്ലിമീങ്ങള് മനുഷ്യനെ കരയുകയാ എന്തിനാ മണ്ണിന് വല്ലാത്ത സുഗന്ധം കബറിലെ മണ്ണിന് വല്ലാത്ത സുഗന്ധം പടച്ചൊറപ്പ് കബറിനടിയിൽ നിന്ന് ആരും കാണാതെ വെച്ചു കബറ കുടിക്കുന്ന മനുഷ്യൻ തന്റെ വീട്ടിൽ ചെന്നു പണ്ണെടുത്ത് മാറ്റി വെച്ചു രാത്രിയായപ്പോ വല്ലോ കത്ത് വല്ലാത്ത പരിമളമാകത്ത് വല്ലാത്തകത്ത് കിടന്ന് തെരയുകയാട് എവിടെ നിന്നാണ് സുഗന്ധം അടിക്കുന്നതെന്നറിയോറിനകത്ത് അത് നിന്ന് വാരിയ മണ്ണിനകത്താ അത് കസ്തൂരിയെ പോലെ സുഗന്ധമുള്ളതായി ആ ഖബർ കുടിച്ച മനുഷ്യന് സാധർ അതിൽ എല്ലാം കുത്തായാലും പിന്നെ സ്വപ്നം കണ്ടു അവിടത്ത് ചോദിച്ചു സാദേ ഈ പ്രതിഫലം എങ്ങനെയാ കിട്ടിയത് നീ കുലുങ്ങിയല്ലോ നിന്റെ മുഖത്ത് പ്രകാശമായിരുന്നല്ലോ ജനാസയ്ക്ക് മലക്കുകൾ ഇറങ്ങി വന്നല്ലോ അവരിലെ മണ്ണിന് പോലും സുഗന്ധമായിരുന്നല്ലോ നന്മയാ ചെയ്തത് തങ്ങൾ പറഞ്ഞു ഞാൻ ഖുർആാനിനെ സ്നേഹിച്ചു ഞാൻ സുന്നത്ത് ഇതിന് പകരം എനിക്ക് റബ്ബ് തന്ന പ്രതിബലമാണെന്ന് പറഞ്ഞു ചരിത്രം പറയുമ്പോ പ്രിയപ്പെട്ട മുസ്ലിമേ സ്നേഹിക്കണേ ഖുർആാനിന് ആദരിക്കണേ അള്ളാൻ്റെ ഖുർആാനിന് ഏത് സൂറത്തിനെയും അറിയോ ഏത് സൂറത്തിനെയും എന്നറിയോ നിങ്ങളുടെ മുന്നിൽ സ്വഹാബികൾ വന്നിട്ട് പരാതി പറയുന്നു നബിയുടെ മുന്നിൽ സ്വഹാബത്ത് വന്നിട്ട് പറഞ്ഞു നബിയെ ഞങ്ങളുടെ ഇമാമ എപ്പ് നിസ്കരിക്കുമ്പോഴും നിസ്കരിക്കുന്ന സമയത്ത് ആണ് ഓതുന്നത് വലിയ സൂറത്തൊന്നും ഓതുന്നില്ല പരാതി പറഞ്ഞപ്പോ അള്ളാഹുബിന്റെ പ്രവാചകൻ സല്ലഅ അലിസ്ലമാങ്ങൾ ചോദിച്ചു എന്തിനാ എപ്പം നിസ്കരിക്കുമ്പോഴും ഇഖിലാസ് ഓതുന്നത് ആ സഹാബി പറഞ്ഞു എനിക്ക് ആ സൂറത്ത് വലിയ ഇഷ്ടമാണ് നബിയെ എന്തുകൊണ്ട് അള്ളാഹെ കുറിച്ച് പറയുന്നത് കൊണ്ട് തൗഹീദിനെ കുറിച്ച് പറയുന്നത് എനിക്ക് ആ സൂഹത്തു വല്ലാത്ത ഇഷ്ടമാൻ പരാതി പറഞ്ഞവരോട് പറഞ്ഞു ആ സ്വഹാബി സ്വർഗത്തില അള്ളാഹു നമുക്ക് അള്ളാഹുമാറാകട്ടെ അപ്പൊ ഏത് സൂറത്തിനെ സ്നേഹിക്കണം ഏത് സൂറത്തിനെ സ്നേഹിക്കണം ഓതാൻ അറിയാത്ത ഒരു മഹലൂക്കും ഇല്ല എല്ലാവർക്കും അറിയാം അഞ്ചാമത്തെ നല്ല മരണം രണ്ട് നിന്റെ മുഖത്ത് പ്രകാശവും ചുണ്ടിൽ പുഞ്ചിരി മൂന്ന് നിന്റെ ജനാസുമരക്കുകൾ വരും ഭാരമില്ലായിരുന്നു നാല് കബറിലെ മണ്ണിന് സുഗന്ധം അഞ്ച് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ സൂറത്ത് പത്ത് പ്രാവശ്യം മോതിയാൽ അള്ളാഹു സ്വർഗത്തിൽ അവനൊരു കൊട്ടാരം പണിയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഒന്നാമത്തെ ശിക്ഷലിരിക്കുന്ന ചില മക്കൾ ചോദിക്കാറുണ്ട് പുസ്താദേ

പടച്ചവനെ വാപ്പയെ നീയുന്നു നന്നാക്കണേ അല്ലാ ചെയ്യും മക്കള് അമ്പതും അറുപതും വയസ്സ് കഴിഞ്ഞു നാല് മണിക്കൂറിൽ അധികം സമയവും സീരിയലിന്റെ മുമ്പിലാട് കണ്ടുകൊണ്ടിരിക്കുകയാണും മാത്രമേ പറയാറുള്ളൂ ക്കാറില്ലാറില്ല ഒരു നന്മയും ഉമ്മ ചെയ്യാറില്ല ഉപദേശിക്കുന്നവരെ കളിയാക്കുമല്ലോ പിളച്ചവനെ മക്കൾ ദു ചെയ്യുന്ന ഉമ്മയൊന്ന് നന്നാക്കണേ അല്ല Oh, <laughs> സഹോദരങ്ങളെ ഇതുപോലെ മാതാപിതാക്കളും ചെയ്യുന്നു എന്നെ എന്നെ തല്ലുകയാണ് ചീത്ത വിളിക്കുകയാണ് മാതാപിതാക്കളെ വല്ലാതെ വേദനിപ്പിക്കുന്ന മക്കളുണ്ടല്ലോ ആരും ഉപദേശിച്ചിട്ടും നന്നാകാത്ത മക്കള് മാതാപിതാക്കള് തന്നെ ചെയ്യുകയാണ് എന്റെ മക്കളെ നന്നാക്കണേ അല്ല ഒരു സൈഡിൽ വാപ്പ ഒരു സൈഡിൽ ഉമ്മ മറു സൈഡില് മക്കള് നമുക്ക് തന്നെ അത്ഭുതം തോന്നുകയാട് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയാ പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി അമുസ്ലിമായ ഒരു പ്രണയമാവുകയാണ് അവസാനം അവളെ പിടിച്ചു വീട്ടിലേക്ക് കൊണ്ടുവന്നു ആ പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു പഴച്ചവനെ എല്ലാവരും തല്ലുകയാണ് തല്ലുകയാട് അവരുദ്ദേശ്യം കാരണം അവളെ തല്ലുകയാണ് ും അവളുടെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല പൊന്നാര മകളെ തല്ലുന്നത് കാണുമ്പോ ഒമ്പതര മാസക്കാല ഗർഭജും മാതാവുണ്ടല്ലോ തല്ലുന്നത് കണ്ടപ്പോ സഹിക്കാൻ കഴിയാതെ കൂടി ചെന്ന് തന്റെ പൊന്നുമകളെ കെട്ടിപ്പിടിച്ചിരിക്കുകയാ വേണ്ട മോള് അവനുമായി നിനക്കൊരു ജീവിതം വേണ്ട അവനെ ഒഴിവാക്കണം മോള് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പ്പെട്ട മാതാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊന്നുമകളുടെ കൈപിടിച്ച് കരയുകയാ ആ പെണ്ണിന്റെ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല ജന്മം കൊടുത്ത പിതാവുണ്ടല്ലോ എന്ത് ചോദിച്ചാലും വാങ്ങിക്കൊടുക്കുന്ന ഉപ്പയുണ്ടല്ലോ തന്റെ പൊന്നാല മകളുടെ മുന്നിൽ ചെന്നു സമാധാനത്തോടെ നിറകണ്ണുകളോടെ അവിടെന്ന് പറയുന്നു മോളെ ഉപ്പാന നാണും കെടുത്തല്ലേ ഇനി നാട്ടുകാരുടെ മുമ്പില് തല ഉയർത്താൻ കഴിയില്ല ആത്മഹത്യ ാതെ വേറൊരു വഴിയുമില്ല മോള് നിന്റെ കൂടപ്പുറപ്പുകൾക്ക് ഇനി ഒരു നല്ല ജീവിതം പ്രിയപ്പെട്ട കിട്ടൂലോട് അവരുടെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല കുടുംബക്കാർ വന്നു കർണവന്മാര് വന്നു കൂട്ടുകാർ വന്നു കമ്മറ്റിക്കാർ വന്നു പള്ളിയിലെ പുസ്സാദു വന്നു മരണവും കബറും നരകവും പരലോകവും ആ ആ പെണ്ണിന്റെ പെണ്ണിന്റെ പറന്നു കൊടുത്തു മരിച്ചു പോകും പെണ്ണേ നീ ദീനിനെ എന്തൊക്കെ പറഞ്ഞു തീരുമാനത്തിൽ ഒരു അവസാനം കോടതിയിൽ വെച്ച് ജഡ്ജി ചോദിക്കുന്നു ആരെ വേണം പതിനെട്ട് കൊല്ലം പൂറ്റി വളർത്തിയ മാതാപിതാക്കളെ വേണോ അവരുടെ മതം വേണോ അതോ ഇന്നലെ പരിചയപ്പെട്ടവനെ വേണോ പെൺകുട്ടി ഒരു പേടിയുമില്ലാതെ പറയുന്നു എനിക്കിന്നലെ കണ്ടവനവധികം പറഞ്ഞു അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു പേടിയില്ലാതെ ഒരു നാണമില്ലാതെ മാതാപിതാക്കൾ കോടതിയുടെ വരാതെ കിടന്ന് നിലവിളിക്കുമ്പോ അവരുടെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നു പോയി അവസാനം അവരുടെ ദേവാലയത്തിൽ പോയി വിവാഹം കഴിച്ചു അതിന്റെ ഫോട്ടോ പോലും എടുത്ത് സ്റ്റാറ്റസ് വെക്കുന്ന പെൺകുട്ടികളെ കാണുമ്പോ ഉമ്മ ചോദിക്കുന്നു അല്ലാ എന്റെ പൊന്നുമോളി ായിരുന്നില്ലല്ലോ കണ്ണ് നിറഞ്ഞാൽ എന്റെ മകൾക്ക് സഹിക്കില്ലായിരുന്നോ പടച്ചവനെന്തു പറ്റി എന്റെ മനസ്സ് ആയി പോയത് അതിനുള്ളത് പ്രായം ചെന്നിട്ടും നന്നാകുന്നില്ല എത്ര ഉപദേശിച്ചിട്ടും നന്നാകുന്നില്ല അതിന്റെ കാരണമെന്തെന്നറിയുമോ അള്ളാഹുബിന്റെ പരിശുദ്ധമായ കുർആാലിലെ വാക്കുകൾ കലാമുകൾ ആയത്തുകൾ കേട്ടിട്ട് അത് പരിഗണിക്കാതെ നടക്കുന്നവൻ അല്ലാഹു കൊടുക്കുന്ന ഒന്നാമത്തെ